സർക്കാർ വേട്ടക്കാർക്കൊപ്പം സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ രൂക്ഷ വിമർശനവുമായി കെ കെ രമ. സമീപകാലത്ത് സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായി നടന്ന അതിക്രമങ്ങൾ നിയമസഭയിൽ എണ്ണിപ്പറഞ്ഞ K K Rama M L A. വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനുള്ള ഉപക്ഷേപത്തിന് അനുമതി തേടിക്കൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് രമ സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചത്. സർക്കാർ ഇരയ്ക്കൊപ്പം നിൽക്കുന്നുവെന്ന് പറയുകയും വേട്ടക്കാരനൊപ്പം കിതയ്ക്കുകയുമാണെന്ന് അവർ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭാവത്തിൽ സർക്കാരിനു വേണ്ടി മന്ത്രി വീണ ജോർജായിരുന്നു സഭയിൽ മറുപടി നൽകിയത്. ഇത് ചൂണ്ടിക്കാട്ടിയും രമ വിമർശനം ഉന്നയിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് എത്ര ലാഘവത്തോടെയാണ് കാണുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യമെന്ന് രമ പറഞ്ഞു. നിയമസഭാ മന്ദിരത്തിലുണ്ടായിട്ടും രമ ഉപക്ഷേപത്തിന് അനുമതി ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയപ്പോൾ മുഖ്യമന്ത്രി സഭയിലെത്തിയില്ല. അരൂരിലെ ദളിത് പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രമത്തിൽ പ്രതികൾ സി പി എമ്മുകാരായതിനാലാണ് അറസ്റ്റ് ചെയ്യാത്തത്. പ്രതികൾ പാർട്ടിക്കാരാണെങ്കിൽ സംരക്ഷിക്കുകയും കുടപിടിക്കുകയും ചെയ്യുന്നു. കുസാറ്റിലെ സിൻഡിക്കേറ്റ് അംഗം പി ജെ ബേബി കലോത്സവ ഗ്രീൻ റൂമിൽ വെച്ച പെൺകുട്ടിക്ക് നേരെ അതിക്രമം കാണിച്ചു. പെൺകുട്ടി പാർട്ടിക്ക് പരാതി നൽകി. നടപടിയില്ലാത്തതിനാൽ പോലീസിന് പരാതി നൽകി. പ്രതിയെ പാർട്ടി സംരക്ഷിക്കുകയാണ്. ഇത്തരം വിഷയങ്ങൾ കേരളത്തെ നാണിപ്പിക്കുന്നുവെന്നും അവർ ആരോപിച്ചു. കാലടി ശ്രീശങ്കര കോളേജിലെ മുൻ എസ് എഫ് ഐ നേതാവ് രോഹിത് പെൺകുട്ടിയുടെ ഫോട്ടോ അശ്ലീല ഫേസ്ബുക്ക് പേജിൽ പ്രസിദ്ധീകരിച്ചു. പ്രതിയെ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. ബ്രിജ്ഭൂഷൺ ഗുസ്തി താരങ്ങൾക്ക് നേരെ നടത്തിയ അതിക്രമങ്ങളെ വെല്ലുന്ന കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നു. കെ സി എ കോച്ചിനെതിരായ പോക്സോ കേസ് കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കി. അന്ന് അയാൾക്കെതിരെ നടപടിയെടുത്തില്ല. ഇന്നും ക്രിക്കറ്റ് അസോസിയേഷനിൽ തുടരുന്നു. ഇത്തരക്കാർക്ക് പാർട്ടിയിലും ഭരണ നേതൃത്വത്തിലുമുള്ള സ്വാധീനമാണ് ഇത് കാണിക്കുന്നത്. ഇടതുപക്ഷം ഭരിക്കുന്ന നമ്പർ വൺ കേരളത്തിലാണ് ഇത് നടക്കുന്നതെന്നും രമ കുറ്റപ്പെടുത്തി. ഒരു കാലത്ത് എസ് എഫ് ഐ ആളായിരുന്ന ആളാണ് താൻ. എസ് എഫ് ഐ എന്ന നിലയിൽ അഭിമാനം കൊണ്ട ആളാണ്. ഇന്നും അത് പറയും. പക്ഷേ ഇന്ന് എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും പെൺകുട്ടിക്ക് നാളെ താൻ എസ് എഫ് ഐക്കാരിയായിരുന്നുവെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ എന്നും രമ ചോദിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതിയുടെ സുരക്ഷിത കസ്റ്റഡിയിലിരിക്കുന്ന മെമ്മറി കാർഡ് പുറത്തുപോകുന്ന നാടായി കേരളം മാറി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നാല് വർഷമായി പുറത്തുവിട്ടിട്ടില്ല. I C യുവിൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് ഒപ്പം നിന്ന ഉദ്യോഗസ്ഥയെ സ്ഥലം മാറ്റി. വണ്ടിപ്പെരിയാറിലും വാളയാറിലും ഇരകൾക്ക് നീതി കിട്ടിയില്ലെന്നും കെ കെ രമ പറഞ്ഞു. ഏതായാലും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടി സഭയിൽ കൊമ്പുകോർത്ത മന്ത്രി വീണ ജോർജും കെ കെ രമയും. സി പി എം പ്രവർത്തകരും അനുഭാവികളും ഉൾപ്പെട്ട കേസുകളിൽ പ്രതികളെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് രമ പറഞ്ഞു. എന്നാൽ മുൻ മന്ത്രി കെ കെ ശൈലജയെ ആർ എം പി നേതാവ് അപമാനിച്ചപ്പോൾ എന്ത് നടപടിയുണ്ടായെന്ന് വീണ ജോർജ് ചോദിച്ചു. സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമം നടക്കുന്ന വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷത്തിന്റെ ഉപക്ഷേപമാണ് നാടകീയ രംഗങ്ങൾക്കിടയാക്കിയത്. രമയും വീണയും ഏറെ വൈകാരികമായാണ് പല അവസരങ്ങളിലും പ്രതികരിച്ചത്. പലപ്പോഴും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അതിക്രമ കേസുകളിൽ പ്രതികൾക്കെതിരെ ശക്തമായ നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് വീണ ജോർജ് പറഞ്ഞു. അരൂരിൽ എസ് സി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ മർദ്ദിച്ചതടക്കം ഇത്തരം സംഭവങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങളെല്ലാം പോലീസ് കേസെടുത്തു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ എത്തിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ സർക്കാർ ലാഘവത്തോടെയാണ് എടുക്കുന്നതെന്ന് പ്രതിപക്ഷം പറഞ്ഞു. പോലീസ് നടപടി സംബന്ധിച്ച് മറുപടി പറയേണ്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിലെത്താത്തത് എത്രത്തോളം ലാഘവത്തോടെയാണ് വിഷയത്തെ സമീപിക്കുന്നത് എന്നതിന്റെ തെളിവാണെന്നും രമ കുറ്റപ്പെടുത്തി.
അരൂരിൽ ദളിത് പെൺകുട്ടിയെ നടുറോഡിൽ ക്രൂരമായി മർദ്ദിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് മന്ത്രി മറുപടി നൽകുന്നില്ല. അവർ തൈക്കാട്ടുശ്ശേരിയിലെ സി പി എം പ്രവർത്തകർ ആയതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്. കുസാറ്റിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗമാണ് കലോത്സവത്തിനിടെ പെൺകുട്ടിക്ക് നേരെ അതിക്രമം നടത്തിയത്. ആ പെൺകുട്ടി പാർട്ടിക്ക് പരാതി നൽകി അന്വേഷിക്കുമെന്ന് കരുതി കാത്തുനിന്നു. എന്നാൽ നടപടി ഉണ്ടാകാതിരുന്നതോടെ പോലീസിൽ പരാതി നൽകി. കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ട ക്ഷേമകാര്യ കമ്മീഷൻ ചെയർമാനായ ബേബി എന്നയാളെ പോലീസ് സംരക്ഷിക്കുകയാണ്. ഇയാളെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കാനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത്തരം വിഷയങ്ങൾ കേരളത്തെ നാണിപ്പിക്കുകയാണ്. കാലടി ശ്രീശങ്കര കോളേജിലെ മുൻ എസ് എഫ് ഐ നേതാവായ രോഹിത് എന്നയാൾ പെൺകുട്ടിയുടെ അശ്ലീല ചിത്രം പ്രചരിപ്പിച്ചു. പെൺകുട്ടി തെളിവ് സഹിതം പരാതി നൽകിയിട്ടും പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. ഇരുപതോളം പെൺകുട്ടികളുടെ ചിത്രമാണ് വൈകൃത മനസ്സിനുടമയായ പ്രതി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരത്ത് ക്രിക്കറ്റ് കോച്ച് കൊച്ചുകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും അവരോട് നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തുവെന്നതും ഞെട്ടിക്കുന്നതാണ്. ഡൽഹിയിൽ B J P M P ആയിരുന്ന ബ്രിജ്ഭൂഷൺ ഗുസ്തി താരങ്ങളോട് ചെയ്തതിനെ പോലും വെല്ലുന്ന രൂപത്തിലാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. രക്ഷകർത്താക്കൾ എന്ത് വിശ്വസിച്ച് കുട്ടികളെ പരിശീലനത്തിനയക്കും? രണ്ട് വർഷം മുൻപ് പോക്സോ കേസ് കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കിയയാളെ വീണ്ടും പരിശീലകനായി തുടരാൻ ക്രിക്കറ്റ് അസോസിയേഷൻ അനുവദിച്ചു. എസ് എഫ് ഐ കോളേജുകളിൽ കാട്ടിക്കൂട്ടുന്ന അതിക്രമത്തെ ന്യായീകരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഒരു കാലത്ത് എസ് എഫ് ഐക്കാരിയായിരുന്നു എന്ന് പറയാൻ അഭിമാനിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള കുട്ടികൾക്ക് പിന്നീടത് അഭിമാനത്തോടെ പറയാൻ കഴിയില്ല. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതിയുടെ സേഫ് കസ്റ്റഡിയിലായിരിക്കുന്ന മെമ്മറി കാർഡ് പുറത്തുപോകുന്ന നാടായി കേരളം മാറി. നടിയുടെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിച്ചു. ഒന്നര കോടിയോളം രൂപ ചെലവിട്ട് പ്രവർത്തിച്ച കമ്മീഷൻ നാല് വർഷം മുൻപ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും രമ കുറ്റപ്പെടുത്തി. ഇതോടെ ഭരണകക്ഷി അംഗങ്ങൾ ബഹളം വെച്ചു. ക്രിക്കറ്റ് അസോസിയേഷന് പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ ബഹളം വയ്ക്കുന്നതെന്ന് സ്പീക്കർ പി പി ചിത്തരഞ്ജനോട് ചോദിച്ചു. കെ കെ ശൈലജയെ ആർ എം പി നേതാവ് അപമാനിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് വീണ ജോർജ് മറുപടി നൽകിയത്. യൂത്ത് കോൺഗ്രസ് നേതാവായ ഷോബിൻ തോമസ് എഴുതിയ കാര്യങ്ങൾ വ്യക്തി എന്ന നിലയിൽ സഭയിൽ വായിക്കാൻ വിഷമമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തയ്യൽ ടീച്ചറുടെ കഷ്ണം ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനമുണ്ട് എന്നാണ് എഴുതിയത്. എന്നിട്ട് എന്ത് നടപടിയെടുത്തുവെന്നും മന്ത്രി ക്ഷുഭിതയായി ചോദിച്ചു.